Sameer ji, hi Sameer ji, hello, how are you? Duty पे हो आप? कैसे हो आप? के जी कुछ नहीं कुछ नहीं, बस अच्छा। സയാൻ ഓയി എന്ന് പറഞ്ഞിട്ടുണ്ട്. Sayan hi, good morning, welcome to my live Sayan. ഞാനിപ്പോൾ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ ലൈവ് കട്ടായി പോയി. സയാൻ ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഡാൻസ് ഒക്കെ ചെയ്ത് വരുന്നുണ്ട്. നിങ്ങൾ പിന്നെ ലൈവ് ഇട്ടായിരുന്നോ? Nose face ear live, face live ഇട്ടോ? Sameer ji madam you are thank you, thank you Sameer ji. നിങ്ങൾ രണ്ടുപേരെ ഉള്ള വാച്ചിങ്ങില്? അഞ്ചു പേരെ വാച്ചിങ്ങിൽ കാണിക്കുന്നുണ്ടല്ലോ. സയാൻ സമീർ ജി പോലീസ് പോലീസ് പറയുന്നുണ്ട്. അതെ അതെ, പോലീസ് പോലീസ്. സയാൻ ഓടിക്കോ എന്ന് പറയുന്നുണ്ട്. ദിലീപ് ഞാനുണ്ടല്ലോ പറയുന്നുണ്ട്. Dileep good morning, very good morning, welcome to my live Dileep. എന്താ വിശേഷം? Thank you so much for coming. ഫുഡൊക്കെ കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഡ്യൂട്ടി ഇല്ലേ? ഡ്യൂട്ടിയിലാണോ? വേറെന്താണ് വിശേഷം? ഇന്നലെ ബേബി എണീറ്റു, അതാണ് ഞാൻ ലൈവിൽ നിന്ന് പോയത്. ദിലീപ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ സയൻ, ഇന്നലെ ലൈവ് നീ എവിടെ ആയിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. സയാൻ വന്നായിരുന്നു ലൈവില്. ഞാൻ ബേബി എണീറ്റു, പിന്നെ പോയി, പിന്നെ ഉറക്കി തിരിച്ചു വരാൻ ഒത്തിരി ടൈം എടുത്തു. അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് നല്ല ലേറ്റ് ആയി. പിന്നെ ഞാൻ ഉം, പൊളി ഡാൻസ് അല്ലായിരുന്നോ ഇന്നലേന്ന്. ഓ നിങ്ങളുടെ ലൈവില്. ഓക്കെ ഓക്കെ ഓക്കെ, ഭയങ്കര ഡാൻസ് ഒക്കെ ആയിരുന്നോ? ആഹാ, മിസ് ചെയ്തല്ലോ. സമീജി thank you brother എന്ന് പറയുന്നുണ്ട്. പോലീസ് പോലീസ് ഓടിക്കോന്ന് പറഞ്ഞതിനായിരിക്കും thank you brother എന്ന് പറയുന്നത്.
ഡാൻസ് ഒക്കെ ആയിരുന്നോ സയാൻ? അയ്യോ സയാൻ ലൈവ് മിസ് ചെയ്തല്ലോ സയാൻ. ഷോ ഇന്നുണ്ടാവോ ഡാൻസ് ഒക്കെ? അഞ്ചു പേരെ വാച്ചിങ്ങിൽ കാണിക്കുന്നുണ്ടല്ലോ. വാച്ചിങ്ങിലുള്ള എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. സയാൻ റാസിന്റെ വാ വാ പക്കം വാ പൊളിച്ചടുക്കി പറയുന്നുണ്ട്. റാസ് വാ വാ പക്കം വാ വിളിച്ചിട്ടുണ്ടോ നോക്കണം. സമീർജി ഓർ ആഷ് എന്ന് പറയുന്നുണ്ട്. കുച്ച് നൈ ജി, ബസ് ടീക് ഠാക് ചൽ രഹാ ഹൈ സബ് കുച്ച്. വഹാ സബ് കേസേ ഹൈ ഗാവ് മേ? എട്ട് പേരെ വാച്ചിങ്ങിൽ കാണിക്കുന്നുണ്ടല്ലോ. സബ് ടീക്ക് ഹേ എന്ന് പറയുന്നുണ്ട്. Okay G, okay okay. Ras ഉണ്ടായിരുന്നു, ലുഫി വന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, മിസ് ചെയ്തു. ലൈവ് മിസ് ചെയ്തു. ഉം. ഷെഫി ഹായ് ഹായ് ഷെഫി, ഹലോ. സുഖാണ് സുഖാണ്. ഞാനിപ്പോ വരാട്ടോ. ദേ പോയി പറയുന്നുണ്ട്. ഞാൻ പോവാണ്, ബേബി എണീറ്റു. ടാറ്റ, ബൈ ബൈ. ഇന്നലെ ഷെഫി വ്ളോഗ്സ് എവിടാ സ്ഥലം ചോദിക്കുന്നത്? ഷെഫി ഞാൻ കൊല്ലം ആട്ടോ, കൊല്ലം കൊല്ലം. ഇപ്പൊ ഞാൻ പോവാണേ, ബേബി എണീറ്റു. Tata tata, bye bye.